നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ ആരോഗ്യം ശ്രദ്ധയിൽ വെച്ച് കിൻഷിപ്പ് റിഹാബിലിറ്റേഷൻ സെന്ററും സാന്ത്വനം കൂട്ടായ്മയും ചേർന്ന് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജൂൺ 26 വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് ക്യാമ്പ് കിൻഷിപ്പ് ഹാളിൽ നടക്കും.
ആഗോള പരിചരണത്തിൽ വിപുലമായ സേവനങ്ങൾക്കായുള്ള ഈ ക്യാമ്പിൽ വിവിധ മെഡിക്കൽ വിഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ ഡോക്ടർമാർ പങ്കെടുക്കുന്നു. ദന്തവിഭാഗം, ജനറൽ മെഡിസിൻ, നേത്രവിഭാഗം, oncology, ENT, paediatrics, gynaecology, speech therapy, dietitian തുടങ്ങിയ വിഭാഗങ്ങളിൽ സേവനങ്ങൾ നൽകും. 125 പേർക്കാണ് രജിസ്ട്രേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. താൽപ്പര്യമുള്ളവർ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. ക്യാമ്പ് മുഴുവൻ സൗജന്യമായിട്ടാണ് നടത്തുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം മലബാർ Dental College and Researching Centre Chairman Doctor CP Ali Bava നിർവഹിക്കും. കൂടാതെ കേരളത്തിലെ പ്രശസ്തമായ കണ്ണാശുപത്രിയായ കോൺട്രസ്റ്റും മലബാർ ഡെന്റൽ കോളേജും തിരൂർ ജില്ലാ ആശുപത്രിയും ഡോക്ടേഴ്സ് സ്പെഷ്യാലിറ്റി ലാബ് തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളും പങ്കെടുക്കുന്നു. സ്നേഹതീരം വളണ്ടിയർ വിങ്ങാണ് ക്യാമ്പിന് വളണ്ടിയറിംഗ് സേവനം നൽകുന്നത്. ഭിന്നശേഷിയുള്ളവർക്ക് നിലവിലെ ആരോഗ്യ സൗകര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കുന്ന രീതിയിലാണ് ഈ ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. സമൂഹത്തിന്റെ ദൗത്യബോധത്തിന്റെ ഭാഗമായാണ് ഈ സംരംഭം. സമൂഹത്തിനുള്ള ദൗത്യബോധത്തിന്റെ ഭാഗമായാണ് ഈ സംരംഭമെന്ന് കോർഡിനേറ്റർമാർ അറിയിച്ചു. കിൻഷിപ്പ് ഡയറക്ടർമാരായ നാസർ കുറ്റൂർ, അബ്ദുൾ ഫസൽ, സ്വാന്തന കൂട്ടായ്മ അംഗം ദിലീപ് അമ്പായത്തിൽ, സ്നേഹതീരം അംഗം പാഷ ഷുക്കൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.